ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ മഴ തുടങ്ങി അല്ലേ? മഴ എന്ന് പറഞ്ഞാൽ ഇന്നലെ പാതിരാത്രി തൊട്ട് തുടങ്ങിയ മഴ എപ്പോഴും തോർന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും സുരക്ഷിതമായിട്ട് സേഫായിട്ട് ഇരിക്കുക. ഇന്നത്തെ നമ്മുടെ ഐറ്റം നല്ല അടിപൊളി ഒരു താറാമുട്ട ഉണ്ട്, ഒരു മുട്ടക്കറിയാണ് ചെയ്യുന്നത്. കോഴിമുട്ട നമ്മൾ ഒഴിവാക്കേണ്ട താറാമുട്ടയാണ്. ഒരു പക്ഷേ കോഴിമുട്ട ഇഷ്ടമുള്ളവർക്ക് കോഴിമുട്ട എടുത്തും ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ എങ്ങനെയാണ് ആ ടേസ്റ്റോട് കൂടി ആ മുട്ടക്കറി ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മളൊരു അഞ്ച് താറാമുട്ട കഴുകി നല്ല വൃത്തിയാക്കിയ ശേഷം പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ തോടെല്ലാം പൊളിച്ച് ഇപ്പം നമ്മൾ സാധാരണ രീതിയിൽ വെക്കുന്ന പോലെയല്ല ഞാൻ ഈ മുട്ടക്കറി വെക്കുന്നത്. എരിവുള്ള മുളക് പൊടി ഒരു കാൽ ടീസ്പൂണ് ഈ ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. ഇത് മൂന്നും കൂടി ഇട്ടൊന്ന് ഇളക്കി ആ പൊടിയെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഈ മുട്ടയൊന്ന് ഇതുപോലെ ഞാൻ മുറിക്കുന്നില്ല, ഇതുപോലെ ഒന്ന് കുത്തി ഇതേപോലെ എല്ലാ ഭാഗവും ഇങ്ങനെ ഒന്ന് കുത്തി എല്ലാ ഭാഗവും കുത്തിയിട്ട് ആ പൊടിക്കകത്തോട്ട് ഇടുകയാണ്. അപ്പം അഞ്ച് മുട്ടയുണ്ട്. ഈ അഞ്ചെണ്ണം ഞാൻ ഇതേപോലെ ഒന്ന് കുത്തി ഇതിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. ആ പൊടിക്കകത്തോട്ട് പുരട്ടിയെടുക്കണം. അപ്പം നമ്മൾ ഈ മുട്ട ഒരല്പം ഉപ്പുപൊടി ഇട്ട് ആണ് പുഴുങ്ങി വെച്ചിരിക്കുന്നത്. ഒന്ന് പുരട്ടിയെടുക്കണം ഇതേപോലെ. അപ്പോൾ ഇതേപോലെ ഒന്ന് പുരട്ടി വെക്കുക. അപ്പോൾ നമ്മൾ ആ പൊടിയൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. ഈ ഇതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതേപോലെ ഒരു പാത്രം എടുത്ത് അടുപ്പത്തോട്ട് വെക്കുക. ഇതൊന്ന് കത്തിക്കട്ടെ. ഈ പാനൊന്ന് ചൂടായ ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ എണ്ണ ഒരു മീഡിയം രീതിയിലൊന്ന് ചൂടായതിനു ശേഷം നമ്മൾ ഈ പുരട്ടി വെച്ചിരിക്കുന്ന മുട്ട ഈ എണ്ണയ്ക്കകത്തോട്ട് ഇടുകയാണ്. തീ കുറച്ച് മതി. എണ്ണയ്ക്കകത്ത് ആ മുട്ടയൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് പുരട്ടിയെടുക്കുക, ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ചെറിയ തീയിൽ ഒന്ന് തിരിച്ചു മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് ആ മുട്ടയുടെ ആ വെള്ളം നിറം ഒന്ന് മാറണം. മുട്ടക്കറിക്ക് വേറെ ഒരു ലെവലായിരിക്കും, നല്ല ടേസ്റ്റ് കിട്ടും. ഇനി നമുക്ക് ഈ മുട്ട അങ്ങെടുക്കാം. ഇനി നമുക്ക് ഈ എണ്ണ ഒരല്പം ഞാൻ മാറ്റുകയാണ്. എണ്ണ കൂടുതലാണ്, ഒരു പക്ഷേ വേണമെങ്കിൽ നമുക്ക് പിന്നീട് എടുക്കാവുന്നതാണ്. ആ അപ്പോൾ ബാക്കിയുള്ള എണ്ണയിലോട്ട് ഞാനൊരു മൂന്നാല് വറ്റൽമുളക് അങ്ങോട്ട് മുറിച്ച് അങ്ങോട്ട് ഇടുകയാണ് ഇതേപോലെ. ആ മുളക് ഇട്ടതിന് ശേഷം ഒരു മൂന്ന് സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നു, അതിലിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി ചെറിയ തീയിരുന്നാൽ മതി. ഇനി നമുക്ക് ഇച്ചിരി അരപ്പൊക്കെ ഇതിന് വേണം കേട്ടോ. ഒരു രണ്ട് പച്ചമുളക്, ഒരു അഞ്ച് അഞ്ചെട്ട് ചെറിയ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിരിക്കുന്നത്, വലിയ രണ്ട് തക്കാളി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഇതെല്ലാം കൂടെ നമ്മൾ ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു പത്ത് പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ്, ഒരു പിടി മല്ലിയില, ഇത് ഇത്രയും കൂടെ ആ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ പേസ്റ്റാക്കണം, നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനിത് ഷംലാടെ കൊടുക്കട്ടെ. ഷംല ഇത് അരച്ചോണ്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ സവോളയൊക്കെ റെഡിയാവും. ഷംല എന്നാ നല്ലപോലെ ഒന്ന് അരച്ചോണ്ട് വാ, നല്ല മഷി പോലെ അരയട്ടെ. ആ അപ്പം അത് അരയ്ക്കാൻ കൊടുത്തു. അപ്പം ഈ സവോള നമുക്ക് വാട്ടിയെടുക്കാം. കൂട്ടത്തിൽ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില അതുകൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇങ്ങനെ മുറിച്ചു. ഇനി അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി. ഇപ്പോൾ സവോള ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ പൊടികളുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണം കേട്ടോ. അപ്പോൾ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. വേണ്ട, ആ പൊടികളുടെ പച്ചച്ചുവയുണ്ടല്ലോ, അതൊന്ന് മാറിയതിന് ശേഷം വേണം നമുക്ക് അരപ്പ് ചേർക്കാനായിട്ട്. ഇത് അങ്ങോട്ട് ഇട്ടു. അപ്പോൾ പൊടികളൊക്കെ ചേർക്കുമ്പോൾ ചെറിയ തീയേ വെക്കാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ അകത്തുള്ള അരപ്പോട് എടുക്കാൻ മതി. ആ വെള്ളം കൂടെ നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളക്കി നമ്മുടെ ആ ഗ്രേവിക്ക് ആവശ്യമുള്ള രീതിയിൽ ആ ചാറങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഇത്രയും വെള്ളമുണ്ട്, അതങ്ങ് ഒഴിച്ചു കൊടുക്കുക. ആ അതൊന്ന് ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് ഈ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കും. ഉപ്പ് പൊടി കൂടി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു രണ്ട് മിനിറ്റ് ചെറിയ തീയിലൊന്ന് ഇരിക്കട്ടെ, നല്ല പോലെ തിളയ്ക്കട്ടെ. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്, തുറന്ന് നോക്കാം. ഒരു കാൽ ടീസ്പൂൺ മസാലപ്പൊടിയും കൂടെ ഞാൻ ചേർക്കുകയാണ്. നിങ്ങളുടെ ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ആ കാൽ ടീസ്പൂൺ നമ്മുടെ സ്വന്തം മസാലപ്പൊടി. ആ മസാലപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം നല്ല അടിപൊളി ഒരു ഗ്രേവി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യമേ തന്നെ എണ്ണയ്ക്കകത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം എടുത്ത മുട്ടയാണ്. ആ മുട്ട അങ്ങോട്ട് പറക്കി അങ്ങോട്ടിടാം. താറാമുട്ട. ഇതിപ്പോൾ നിങ്ങൾക്ക് കോഴിമുട്ടയാണേലും എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു അത്യാവശ്യം ഗ്രേവിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു മുട്ടക്കറി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രേവിയുടെ ടേസ്റ്റൊക്കെ നോക്കണം കേട്ടോ. ഉപ്പ്, എരിവ്, പുളിയൊക്കെ നമ്മുടെ ആ പാകത്തിനുണ്ടോ നോക്കിയതിന് ശേഷം മുട്ട പറിക്കാൻ അങ്ങോട്ട് ഇട്ടാൽ മതി. ഇനി നമുക്ക് ഈ അടുപ്പങ്ങ് നിർത്താം. ആ ഞാൻ ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ. ആ ഇപ്പം മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം മുട്ടക്കറി മാത്രം വെച്ചാൽ പോരാ, അതിൻ്റെ കൂടെ കഴിക്കാനുള്ള ഐറ്റം കൂടെ വേണം അല്ലേ? ഇപ്പം നമുക്കറിയാമല്ലോ, ഇതേപോലെ ഇടിയപ്പോ പാലപ്പോ പൊറോട്ടയോ പത്തിരിയോ ഏത് ഐറ്റത്തിൻ്റെ കൂടെ വേണേലും കഴിക്കാൻ പറ്റിയ ടേസ്റ്റായിട്ടുള്ള മുട്ടക്കറി ഇത് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാം, നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും രണ്ട് ഞാൻ രണ്ട് മൂന്ന് അപ്പം കൊണ്ട് തന്നിട്ടുണ്ട്, ഞാൻ ഇരുന്ന് കഴിക്കട്ടെ. നമുക്കൊരു അത്യാവശ്യം ഗ്രേവിയൊക്കെ ആയിട്ടുള്ള ഒരു കറി തന്നെയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് മുട്ടക്കറി ആയിട്ട് കഴിക്കാമെന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ താറാമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ കോഴിമുട്ട ഇഷ്ടപ്പെടുന്നവർക്ക് അതും കഴിക്കാവുന്നതാണ്. അത് ഇതുപോലെ തന്നെ ചെയ്യാം. ഇത്തിരി അപ്പവുമായിട്ട്. ഇപ്പം ഇടിയപ്പവും മുട്ടക്കറി എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയല്ലേ? അടിപൊളി കറിയാട്ടോ. സാധാരണ നമ്മൾ മുട്ടക്കറി വെക്കുന്ന ആ രീതിക്കല്ലല്ലോ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്കറിയാമല്ലോ. എല്ലാം നമ്മൾ അരച്ച് ചേർത്ത് ആ ഒരു ടേ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. അത്യാവശ്യം ഒരല്പം എരിവൊക്കെ ഉണ്ട്. ആ രീതിയിൽ നല്ല അടിപൊളി കറി തന്നെ. ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം മുട്ടക്കറി. ഏതായാലും നമുക്കൊക്കെ അറിയാം മുട്ടക്കറിയൊക്കെ ഈ രീതിയിലേക്കാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു പ്രാവശ്യത്തിൽ ഇതുപോലെ ചെയ്ത് നോക്കാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആ ഗ്രേവി ഉണ്ട്, ഏ ആ ഗ്രേവിക്ക് തന്നെ നല്ല ടേസ്റ്റാണ്. ചുമ്മാ പറഞ്ഞല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ചെയ്ത് നോക്കില്ല കേട്ടോ.
ഇപ്പോൾ പല രീതിയിലും നമുക്കെല്ലാവർക്കും മുട്ടക്കറി ചെയ്യാൻ അറിയാം അല്ലേ? ഞാൻ തന്നെ രണ്ടുമൂന്ന് മുട്ടക്കറി ചെയ്തിട്ടുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ അകത്ത്. പക്ഷേ ഇത് അതുപോലല്ല ഇതിൽ ചെയ്തിരിക്കുന്നത്. ഓരോന്നും വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഇത് ഒരു ഒന്നൊന്നര മുട്ടക്കറി തന്നെയായിരിക്കും, ഉറപ്പാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയാൽ നല്ല അടിപൊളി ഗ്രേവിയാണ്. ഏത് ആഹാരത്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.